രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കേന്ദ്രം ഉപയോഗിക്കുന്നുവെന്നാണ് പ്രതിപക്ഷ ഐക്യനിരയുടെ ഒറ്റക്കെട്ടായ അഭിപ്രായം. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇ ഡി എന്താണ് അറസ്റ്റ് ചെയ്യാത്തതെന്ന ചോദ്യത്തിലൂടെ ആ അഭിപ്രായത്തിന് തുരങ്കം വയ്ക്കുകയാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും. അരവിന്ദ് കെജ്രിവാളിനെതിരായ കേസ് ഉയർത്തിക്കൊണ്ടുവന്നതും ബി ജെ പിയുടെ കയ്യിൽ വെച്ചു കൊടുത്തതും കോൺഗ്രസാണ്. അവസാനം അറസ്റ്റിനെ തുടർന്ന് ദില്ലിയിൽ സംഘടിപ്പിച്ച റാലിയിൽ മുൻപന്തിയിൽ നിൽക്കുകയും ചെയ്തു. പ്രതിപക്ഷ നിരയിലെ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിമാരായ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തതുപോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും അറസ്റ്റ് ചെയ്യണമെന്ന രാഹുൽ ഗാന്ധിയുടെ ആവശ്യം ദില്ലി, ജാർഖണ്ഡ് മുഖ്യമന്ത്രിമാരെ വേട്ടയാടുന്ന ബി ജെ പി നടപടിയെ ന്യായീകരിക്കുന്നതാണ്. രാജ്യത്തിന്റെ ജനാധിപത്യം അത്രമേൽ അപകടമായൊരു കാലത്തൂടെ കടന്നുപോകുമ്പോൾ മറുപടി രാഷ്ട്രീയം ഇത്രയേറെ വ്യക്തിപരമാകുന്നത് ആർക്കാണ് ഗുണം ചെയ്യുക? സ്വന്തം കീശ നിറയ്ക്കാനുള്ള ബി ജെ പിയുടെ ഇലക്ട്രൽ ബോണ്ട് സ്വപ്നങ്ങളെയും രാഷ്ട്രീയ വിരോധം കൊണ്ട് നിഷേധിച്ച സാമ്പത്തിക സഹായത്തെയുമെല്ലാം കോടതിയിൽ പോയി നേടിയ സംഘപരിവാറിനെതിരായ പോരാട്ടങ്ങളിൽ നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഇപ്പോഴും പ്രതീക്ഷ നഷ്ടപ്പെടാത്ത ഒന്നാണെന്ന് പ്രതിപക്ഷ കക്ഷികൾക്ക് കാട്ടിക്കൊടുത്ത ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയോട് സന്ധി ചെയ്യാൻ സംഘപരിവാർ തയ്യാറാവുമെന്ന് കോൺഗ്രസ് അണികൾ പോലും പൂർണ്ണമായി വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. രാഹുൽ ഗാന്ധി മറക്കുന്നത് അഴിമതിപ്പണം മറച്ചുവെക്കാൻ അന്വേഷണ ഏജൻസികളെ പേടിച്ച് മറുകണ്ടം ചാടിയ സ്വന്തം മുഖ്യമന്ത്രിമാരെയും തോന്നിയാൽ മറ്റാരുടെയും അനുവാദത്തിന് കാത്തുനിൽക്കാതെ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറഞ്ഞ സ്വന്തം കെ പി സി സി അധ്യക്ഷനായ സുധാകരനെ ഉൾപ്പെടെയല്ലേ? ഇടതുപക്ഷം സംഘപരിവാറിനെതിരെ കൃത്യമായ രാഷ്ട്രീയ ബദൽ ഉയർത്തുമ്പോൾ കോൺഗ്രസിനെ എതിർക്കുന്നവരെ കൂടെ നിശബ്ദമാക്കാൻ ബി ജെ പി സഹായിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയം പറഞ്ഞില്ലെങ്കിൽ മറ്റൊരു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ എന്റെ രാഷ്ട്രം ഇതുപോലെ ഉണ്ടാവുമോ എന്നതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം.